Hello, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ദാ ഞങ്ങൾക്കിവിടെ സുഖമാണ് കേട്ടോ. അപ്പോൾ ഞാൻ എൻ്റെ വീട്ടിൽ തന്നെയാണ്. അപ്പോൾ ദാ എനിക്ക് എൻ്റെ അനിയത്തിയുടെ എൻഗേജ്മെൻറ്റാണ്. അപ്പോൾ ഞങ്ങൾ തലേ ദിവസം മെഹന്തി ഇടുന്നതാണ് കേട്ടോ. അപ്പോൾ എൻ്റെ വീടിൻ്റെ അടുത്ത് തന്നെ ഒരു മെഹന്തിയുടെ ഇടുന്നൊരു ഫ്രണ്ട് ഉണ്ടായിരുന്നു. അപ്പോൾ അവൾ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവളെ ഞാൻ വിളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവൾ വന്നിട്ട് എനിക്കും മോനൊക്കെ മെഹന്തി ഇട്ട് തരാം കേട്ടോ. അപ്പോൾ ആൾ മെഹന്തി ഉണ്ടാക്കുന്നുണ്ട്. നമ്മുടെ നെയിൽ കോണില്ല, അതുണ്ടാക്കുന്നുണ്ട്. പിന്നെ നമ്മുടെ കയ്യിലിടുന്ന മെഹന്തി ഉണ്ടാക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതും ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ അവൾ കൊടുന്നേരം ചെയ്തു. അപ്പോൾ ഞാൻ എന്തായാലും മൈലാഞ്ചി കൈമേൽ ഇടിപ്പിക്കുകയും ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ദാ ഉമ്മൂനിട്ട് കഴിഞ്ഞിട്ട് പിന്നെ ദാ ഞാനിടണം കേട്ടോ. അപ്പോൾ ഞാൻ അവൾ തലേന്ന് തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, എന്തെങ്കിലും ഡിസൈൻ ഉണ്ടെങ്കിൽ എനിക്കൊന്ന് അയച്ചു തന്നോന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് അയച്ചു തന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതേ മോഡൽ എനിക്ക് ഇട്ട് തരികയാണ്. പിന്നെ ആൾ കല്യാണ പാർട്ടികൾക്കും എല്ലാത്തിലും ഇട്ട് കൊടുക്കും. ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ ഞാൻ കോൺടാക്ട് നമ്പർ ഇവിടെ കൊടുക്കാം. ആർക്കെങ്കിലും ഒക്കെ കോൺടാക്ട് ചെയ്ത ആൾ വീട്ടിൽ വന്നിട്ട് മൈലാഞ്ചിയൊക്കെ ഇട്ട് തരും കേട്ടോ. അപ്പോൾ ദാ ഉമ്മു രണ്ട് കയ്യിലും മൈലാഞ്ചി ഇട്ടു, ഞാനും ഇട്ട് മൈലാഞ്ചി ഇട്ടു കേട്ടോ. അപ്പോൾ നല്ല അടിപൊളിയായിരുന്നു. അതുപോലെ ഞാൻ നഖത്തുമ്മലൊക്കെ ഉമ്മൂന് ഇട്ട് കൊടുത്തു. ഉമ്മു ആണെങ്കിലോ മൈലാഞ്ചി ഇട്ട് കഴിഞ്ഞാൽ അവൾക്ക് കുറച്ച് കഴിഞ്ഞാൽ അപ്പം തന്നെ അത് കഴുകി കളയണം. ഉണങ്ങാനുള്ള സാവകാശം അവൾ കൊടുക്കൂല കേട്ടോ. അപ്പം തന്നെ കഴുകാൻ വേണം. അതുകൊണ്ട് എനിക്ക് ഞാനൊക്കെ ആദ്യമാണെങ്കിൽ മൈലാഞ്ചിയൊക്കെ ഇട്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ കല്യാണം കഴിഞ്ഞ് കുട്ടിയൊക്കെ ആയതിനു ശേഷം ഇപ്പോൾ ഒരു മെഹന്തി ഇടാനുള്ളൊരു ഇൻട്രസ്റ്റ് ഇല്ല. അപ്പോൾ ഉമ്മ ഇങ്ങനെ അതിൻ്റെ ഇടയിൽ കഴുകി കൊടുക്ക് കഴുകി കൊടുക്കുന്നിങ്ങനെ പറയുന്നുണ്ട്. അങ്ങനെ പിന്നെ അങ്ങനെയൊക്കെ പിടിച്ച് നിർത്തിയിട്ട് അവളെ കണ്ടത് ഉണങ്ങിയ ശേഷം തന്നെ കഴിപ്പിച്ചോളും. അങ്ങനത്തെ പിന്നെ രാവിലെ ആയി. അപ്പം ഞങ്ങളിത് നേരത്തെ പോകണം കേട്ടോ. അപ്പം നല്ല ഇതുണ്ട്, മഞ്ഞൊക്കെ ഉണ്ട് കേട്ടോ. രാവിലെ പോണത് എന്താണെന്ന് ചോദിച്ചാൽ വാപ്പ പിന്നെ വാപ്പാടെ രണ്ട് അനിയന്മാരും നല്ല കുക്കാണ് കേട്ടോ. ബിരിയാണിയൊക്കെ വെച്ച് കൊടുക്കും. പിന്നെ ഹോട്ടൽ ഫീൽഡ് തന്നെയാണ് മൂന്ന് പേർക്കും പണിയൊക്കെ എടുക്കും നന്നായി. ഹോട്ടലിലുള്ള കാര്യങ്ങളൊക്കെ നന്നായിട്ട് എടുക്കും. അപ്പോൾ ഹെൽപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് തലേന്ന് തന്നെ വരാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ തലേന്ന് പോകാൻ പറ്റിയില്ല. അപ്പോൾ തന്നെ ഞങ്ങൾ അന്ന് രാവിലെ തന്നെ ഞങ്ങൾ വേഗം എത്താമെന്ന് പറഞ്ഞു. അപ്പോൾ രാവിലെ നേരത്തെ എണീച്ചുകൊണ്ട് തന്നെ മോന് ഭയങ്കര ഉറക്കക്ഷീണമുണ്ട് കേട്ടോ. മോന് ഉറങ്ങാൻ ഇങ്ങനെ വരുന്നുണ്ട്, ഉറങ്ങണം എന്ന് പറഞ്ഞു. പക്ഷെ അവനെ ഉറക്കിയില്ല. പുറത്തിങ്ങനെ ഓരോ കാഴ്ചകളൊക്കെ കാണിച്ചു കൊടുത്തിട്ട് ആളെ വണ്ടിയിൽ തന്നെ ഇതാക്കി. പിന്നെ കുറേ ഇങ്ങനെ അനിയനും ഉണ്ടല്ലോ, അനിയനും ഞാനും ഉമ്മയും വാപ്പയും കൂടിയിട്ടാട്ടോ പോണത്. അവൻ അങ്ങനെ പുറത്തുള്ള ഓരോ കാഴ്ചകളൊക്കെ കണ്ടു. രാവിലെ ആയതുകൊണ്ട് നല്ല മല മലയിൽ നിന്ന് ഇങ്ങനെ മഞ്ഞിങ്ങനെ ഉള്ളതിങ്ങനെ കാണട്ടെ, നല്ല രസമായിരുന്നു. ഞങ്ങളിങ്ങനെ അതിങ്ങനെ നോക്കിയിട്ട് അതിങ്ങനെ പറഞ്ഞിട്ട് ഇങ്ങനെ പോവുകയാണ്. അപ്പം എൻ്റെ വാപ്പാടെ അനിയൻ്റെ മോളുടെ എൻഗേജ്മെൻറ്റാണ് കേട്ടോ. അപ്പം അതായത് എൻ്റെ അനിയത്തിയുടെ. അപ്പം ഞങ്ങൾ പോയിക്കൊണ്ടിരിക്കുകയാണ് അവിടേക്ക്. അപ്പോൾ അതിൻ്റെ ഇടയിലുള്ള ഓരോ കാഴ്ചകളാണ് കേട്ടോ. അപ്പോൾ ഞങ്ങൾ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ഞങ്ങൾ അവിടെ നിന്ന് തന്നെ തപ്പണം കേട്ടോ. തൃശ്ശൂർ മുതൽ ഇങ്ങനെ തപ്പണം. അപ്പോൾ നല്ല അത് ഞായറാഴ്ചയായിരുന്നു കേട്ടോ. അപ്പോൾ ഫുഡിൻ്റെ ഒരു സ്പോട്ടും കാണില്ല. പിന്നെ നമുക്ക് ഒരു വൃത്തിയും ഇതൊക്കെ ഉള്ള ഒരു ഇത് നോക്കണമല്ലോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് അത് നോക്കുന്നുണ്ട്. പിന്നെ ഞായറാഴ്ച ആയ കാരണം കുറേ കടകളും തരുന്നു. പിന്നെ തന്നെ ഞങ്ങൾ കുതിരാൻ്റെ തുരങ്കത്തിൻ്റെ ഉള്ളിൽ കൂടെ കേട്ടോ പോണത്. നല്ല ഗ്ലാസ്സൊക്കെ തുറന്നിട്ട് കഴിഞ്ഞാൽ നല്ല സൗണ്ട് ഉണ്ടാവും കേട്ടോ.
പക്ഷെ ഞങ്ങൾ ഗ്ലാസ്സൊന്നും തുറന്നിട്ടില്ല. പിന്നെ ഞാനിങ്ങനെ ഇതിൻ്റെ ഉള്ളിൽ കൂടെ പോയത്, ഞാൻ ഗൾഫിൽ പോയപ്പോൾ അവിടെ ഉണ്ടായിരുന്നു കേട്ടോ തുരങ്കം. അതിൻ്റെ ഉള്ളിൽ കൂടെ പോയത് അത് കടലിൻ്റെ ഉള്ളിലായിരുന്നു കേട്ടോ, അങ്ങനെ തുരങ്കം പോലെ. അത് നല്ല രസമായിരുന്നു. അപ്പോൾ ഇതാ ഷെരീഫാക്ക ഉണ്ട്, വാപ്പി ഫ്രണ്ടിലായിട്ടിരിക്കണം. അവരിങ്ങനെ ഓരോ കാര്യങ്ങൾ വർത്താനൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ പോകും. അപ്പോൾ ഞങ്ങൾ പണ്ട് തുരങ്കം വരുന്നതിന് മുമ്പുള്ള റോഡൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ അതിൻ്റെ കാര്യങ്ങളൊക്കെ ഇങ്ങനെ പറഞ്ഞ് ഇങ്ങനെ പോവാണ് കേട്ടോ. അവിടെയൊക്കെ ഇപ്പോൾ ആകെ മൂടിക്കിടക്കണം കേട്ടോ, പുല്ലൊക്കെ പിടിച്ചിട്ട് ആകെ ഇതായി കിടക്കണ്. പിന്നെ ഇതാ ഞങ്ങൾ വടക്കാഞ്ചേരി എത്തിയിട്ടാട്ടോ ഒരു ഫുഡ് സ്പോട്ട് കിട്ടിയത്. അപ്പോൾ ഇതാ ഞങ്ങൾ അവിടെ കയറി ബാത്റൂം കാര്യങ്ങളൊക്കെ ചെയ്തിട്ട് ഉമ്മൂനെ മൂത്രയിപ്പിക്കാനും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ ചെയ്തു. പിന്നെ എന്താ ഞങ്ങൾ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് ഇരിക്കുകയാണ് കേട്ടോ. അപ്പം ഞങ്ങൾ ദോശയായിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു, മസാല ദോശയല്ല, സാധാ ദോശയും പിന്നെ അതിലേക്ക് ചട്നിയും പിന്നെ നമ്മുടെ തക്കാളി ചമ്മന്തി ഇല്ലേ അതും പിന്നെ സാമ്പാറും കേട്ടോ കിട്ടിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഉമ്മൂന് പ്ലേറ്റും ഇതും വേണമെന്നിട്ട് ഉമ്മ ഇങ്ങനെ വാശി പിടിക്കാൻ കേട്ടോ. അപ്പം ഞാൻ ഇതിൽ നിന്ന് തന്നെ പൊട്ടിച്ച്, ചാറില്ലാത്ത കാരണം ഇതിൽ നിന്ന് തന്നെ പൊട്ടിച്ച് കൊടുക്കാമെന്ന് അവളോട് പറഞ്ഞു. ചാറില്ലാത്ത ഭാഗം നോക്കി തരാമെന്ന്. അപ്പോൾ അവൾക്കത് വേണ്ട, അവൾക്ക് പ്ലേറ്റും ദോശയും വേണമെന്ന് പറഞ്ഞു. അങ്ങനെ പിന്നെ അവൾക്കൊരു പ്ലേറ്റും ദോശയൊക്കെ പറഞ്ഞിട്ട് അതിങ്ങനെ കൊടുത്തു. ആൾ കഴിക്കില്ല, എന്നാലും ഒരു ചെറിയ പീസൊക്കെ വെച്ചിട്ട് ഇങ്ങനെ എന്തായാലും അങ്ങനെ അഡ്ജസ്റ്റ് ചെയ്ത് കഴിക്കും. അപ്പോൾ പ്ലേറ്റ് വേണമെന്നിട്ട് ഇങ്ങനെ തട്ടി കൊടുക്കണം കേട്ടോ. പിന്നെ ലാസ്റ്റ് പ്ലേറ്റും പിന്നെ കോഫിയാണ് ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നത്, കോഫിയും കൂടി കൂടി കുടിച്ചു. പിന്നെ എന്താ ഞങ്ങൾ നേരെ നേരെ എൻഗേജ്മെൻറ്റിൻ്റെ വീട്ടിലേക്കാട്ടോ പോണത്. അപ്പോൾ കുഞ്ഞുപ്പാടെ വീട്ടിലല്ല പരിപാടി വെക്കണത്, അവിടെ മഴയൊക്കെ ഉള്ള കാരണം അപ്പോൾ അടിയിലൊക്കെ വെള്ളം, മുറ്റത്തൊക്കെ വെള്ളം കെട്ടിക്കിടക്കും. അപ്പോൾ ഫുഡ് കഴിക്കാനും പിന്നെ ചെളിയൊക്കെ ആവില്ല. അപ്പോൾ പിന്നെ കുഞ്ഞുപ്പാടെ തറവാട്ടിലാട്ടോ വെക്കണ പരിപാടി, തറവാട്ടിലാണ് വെക്കണത്. അപ്പോൾ അവിടെ മേലെ ടെറസിൻ്റെ മേലെ ഷീറ്റൊക്കെ വെച്ചിട്ടുള്ളതാണ്. അപ്പോൾ അവിടെ ഫുഡ് കൊടുക്കുക. അപ്പോൾ മഴക്കാലമായ കാരണം കുഴപ്പമില്ലല്ലോ, അവിടെ ഫുഡ് കൊടുക്കാൻ തീരുമാനിച്ചു. അപ്പോൾ അടിയിലൊക്കെ ഫുഡ് ഇരിക്കാനുള്ള സൗകര്യങ്ങളൊക്കെ ചെയ്തിട്ട് പിന്നെ ഇതാ ഞങ്ങളവിടെ എത്തി. അപ്പോൾ ഇതാ ഞങ്ങളിങ്ങനെ റോട്ടിൽ കൂടെ ഇങ്ങനെ നടന്നു പോട്ടെ. അപ്പോൾ ഉമ്മുവിനെ ഞാൻ അങ്ങനെ കുറേ ഇങ്ങനെ വട്ടം കറക്കിയിട്ട് റീൽസ് എടുക്കാനും ഇതിനൊക്കെ നോക്കുകയാണ് കേട്ടോ. അപ്പോൾ ഉമ്മ ഫസ്റ്റ് ഞാൻ തിരുന്നിട്ട് പിന്നെ ഉമ്മ സമ്മതിക്കണമെന്നില്ല കേട്ടോ. പിന്നെ എന്താ ഞങ്ങളവിടെ എത്തിയപ്പോൾ ഞങ്ങൾക്ക് വെള്ളം തന്നു കേട്ടോ. ഈ വെള്ളം എന്താ വെച്ചാൽ കുഞ്ഞുപ്പൊക്കെ ഉണ്ടാക്കിയതാണ്. ഐസ്ക്രീം ഉണ്ടല്ലോ, ഐസ്ക്രീം മിക്സിയിലിട്ട് അടിച്ചിട്ട് അതിൽ കസകസൊക്കെ ചേർത്ത് തന്നെ കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. അതും കുടിച്ചു, ഉമ്മും കുറച്ച് കുടിച്ചു. പിന്നെ എന്താ ഞങ്ങളിങ്ങനെ ഇരിക്കുകയാണ്. അപ്പോൾ അവളവിടെ ഒരുങ്ങാൻ പോയേക്കാണ് കേട്ടോ, അവളുടെ വീട്ടിൽ ഒരുങ്ങാൻ പോയേക്കാണ്. പിന്നെ അവളത് ഒരുങ്ങി വന്നു. അപ്പോൾ ഇതാ അതാണ് കേട്ടോ അവളുടെ ലുക്ക്. പിന്നെ എന്താ ഇതൊക്കെ രണ്ടും എൻ്റെ അനിയത്തിമാരാണ് കേട്ടോ. അപ്പുറത്ത് ഇപ്പുറത്ത് നടുവിലിരിക്കുന്നതാണ് അവൾ, അപ്പുറത്ത് ഇപ്പുറത്തിരിക്കുന്നത് എൻ്റെ അനിയത്തിമാരാണ്. പിന്നെ ഇതാ അവർ വന്നു, അവൾക്കുള്ള ഹാമ്പർ സെറ്റൊക്കെ ആയിട്ട് അവൾ അവർ വന്നു കേട്ടോ. അപ്പോൾ ചെക്കൻ ഇവിടെ നാട്ടിലില്ല, ചെക്കൻ ഗൾഫിലാണ്. അപ്പോൾ ചെക്കൻ വന്നിട്ടില്ല. അപ്പോൾ ഇതാ ചെക്കൻ്റെ ഉമ്മയും ഉപ്പയും അനിയന്മാരൊക്കെ കൂടിയിട്ടാണ് വന്നുള്ളത്. പിന്നെ അവരുടെ ഫാമിലിയൊക്കെ ആയിട്ടാണ് വന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അവർ വള ഇടാനാട്ടോ, വളയാണ് ഇടേണ്ടത്. പിന്നെ അവർ ഡ്രസ്സും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ പിന്നെ ഇതാ പരിപാടിയൊക്കെ കഴിഞ്ഞിട്ട് ഞങ്ങളിതാ വളാഞ്ചേരിക്ക് പോകണം കേട്ടോ. അപ്പോൾ ഉമ്മാനെ പാപ്പനൊക്കെ അവിടെ ഇറക്കി കൊടുത്തു. അപ്പോൾ ഇത്രയേ ഉള്ളൂ വീഡിയോ. അപ്പോൾ എല്ലാവരും ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഓക്കേ.